ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعاذني الله وإياكم من النار. ഏറെ സ്നേഹം നിറഞ്ഞ വിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മൾ ഒറ്റപ്പെടുന്ന രഹസ്യ ജീവിതത്തിൽ തഖ്വയോടെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നന്മയും തിന്മയും നമുക്ക് കൈമാറിയിട്ടുണ്ട്. തിന്മകൾ പല രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ചില തിന്മകൾ കുഫറാണ്, ചില തിന്മകൾ ഹറാമാണ്, ചില തിന്മകൾ ശിർക്കാണ്, ചില തിന്മകൾ കറാഹത്താണ്, വെറുക്കപ്പെട്ടതാണ്. ഇങ്ങനെ പല രൂപത്തിൽ റസൂലുള്ള തിന്മയെ പരിചയപ്പെടുത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില തിന്മകളെ പരിചയപ്പെടുത്തുന്നത് ലൈസ മിന്ന എന്നൊരു പ്രയോഗം കൊണ്ട് നമുക്ക് ഹദീസുകളിൽ കാണാം. ആ തിന്മ ആരാണോ ചെയ്യുന്നത് അവർ നമ്മിൽപ്പെട്ടവരല്ല. അങ്ങനെ ചില തിന്മകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. ധാരാളമായി ഹദീസുകളിൽ കാണാം. അതിൽ ചിലത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്.
ലൈസ മിന്ന, അവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞാൽ അവർ മുസ്ലിമീങ്ങളല്ല എന്നർത്ഥത്തിലല്ല, അതേസമയം അവർ കാഫിറുകളാണ് എന്നർത്ഥത്തിലുമല്ല, അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്നർത്ഥവുമല്ല. മറിച്ച് അത് വലിയ ഒരു പാപമാണ്, കഠിനമായ ശിക്ഷ അതിന് ലഭിക്കും അത് ചെയ്തു കഴിഞ്ഞാൽ. ശക്തമായ താക്കീതുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. മാത്രവുമല്ല, ആ പ്രവൃത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുമല്ല. ആരാണോ അത് ചെയ്യുന്നത് അവൻ നമ്മുടെ ചര്യയിൽപ്പെട്ടവനല്ല. ഒരാൾ ഒരു കാര്യം ചെയ്യുന്നു, ആ ചെയ്യുന്ന പ്രവൃത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത റസൂലിന്റെ ചര്യക്ക് വിരുദ്ധമായ ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പരിണിത ഫലം വഞ്ചന കാണിക്കുക എന്നതാണ്. വഞ്ചന കാണിക്കൽ ലൈസ മിന്നാ, അവർ നമ്മിൽപ്പെട്ടവരല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അങ്ങാടിയിലൂടെ നടക്കുകയാണ്. ഒരു കച്ചവടക്കാരനെ കാണുന്നു. അദ്ദേഹത്തിന്റെ കച്ചവട ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ ഒരു കൂമ്പാര ധാന്യം അദ്ദേഹം കൂട്ടിയിട്ടിട്ടുണ്ട്. റസൂൽ പെട്ടെന്ന് ആ ധാന്യ കൂമ്പാരത്തിലേക്ക് കൈയിട്ടു. അകത്തുള്ള അല്പം ധാന്യം പുറത്തേക്കെടുക്കുമ്പോൾ അത് നനഞ്ഞിരിക്കുന്നു. പുറംഭാഗം നല്ല ഉണങ്ങിയ ധാന്യങ്ങൾ, അതിന്റെ അകത്തുള്ള ധാന്യമാണെങ്കിലോ നനഞ്ഞിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് ചോദിച്ചു, മാ ഹാദാ യാ സാഹിബ തആം, ഏ കച്ചവടക്കാരാ, എന്താണ് ഈ കാണുന്നത്? പുറംഭാഗം ആളുകൾ കാണുന്ന ആ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഉണങ്ങിയിരിക്കുന്നു, അകഭാഗം ആരും കാണുന്നില്ല, അവിടെ നനഞ്ഞിരിക്കുന്നു. എന്താണിത്? അയാൾ പറഞ്ഞു, നബിയെ, ഇന്നലെ മഴ പെയ്തു, മഴ പെയ്തു, അങ്ങനെ നനഞ്ഞതാണ് എന്റെ ധാന്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനോട് പറഞ്ഞു, എങ്കിൽ എന്തുകൊണ്ട് ഈ നനഞ്ഞ ധാന്യം മൂടിയിടാതെ അതിനെ പുറത്തേക്ക് ജനങ്ങളെല്ലാവരും കാണുന്ന രൂപത്തിൽ താങ്കൾ ഇടാതിരുന്നത്, അതിനെ പ്രദർശിപ്പിക്കാതിരുന്നത്? എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗശന ഫലൈസ മിന്നാ, ആരാണോ നമ്മെ വഞ്ചിക്കുന്നത്. അപ്പോ ഒരാൾ കച്ചവടത്തിൽ വഞ്ചന കാണിക്കുന്നു എങ്കിൽ റസൂലിനെ വഞ്ചിച്ചതുപോലെയാണ്. മൻ ഗശന ഫലൈസ മിന്ന, മറ്റൊരു റിവായത്തിൽ കാണാം മൻ ഗശ ഫലൈസ മിന്നി, ആരാണോ വഞ്ചന നടത്തുന്നത് അവൻ എന്നിൽപ്പെട്ടവനല്ല. എങ്ങനെയെങ്കിലും കച്ചവടം നടക്കുക എന്നതല്ല ഒരു മുസ്ലിമിന്റെ നിലപാട്.
കച്ചവടം ചെയ്യുമ്പോൾ അതിൽ ഹലാല് നോക്കണം, ഹറാമ് നോക്കണം. ഞാൻ ചെയ്യുന്ന, ഞാൻ കച്ചവടമായി കൊണ്ടുവന്നിട്ടുള്ള ഈ ഉൽപ്പന്നം, ആ ഉൽപ്പന്നം അതിലുള്ള പോരായ്മകൾ എന്താണ്? ഇത് കച്ചവടം ചെയ്യാൻ കൊള്ളുന്ന സാധനമാണോ? ഇത് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വസ്തുവാണോ? അള്ളാഹുവിന്റെ കോപങ്ങൾക്ക് വിധേയമാകുന്ന വസ്തുക്കളാണോ? ഇതൊന്നും നോക്കാതെ കച്ചവടം ചെയ്യുക എന്നത് ഒരിക്കലും ഒരു മുസ്ലിമിന്റെ നിലപാടല്ല. ഒരു മുസ്ലിം ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. നമ്മളൊരു വസ്തു, ഒരു വാഹനമായിക്കൊള്ളട്ടെ, ഒരു വീടായിക്കൊള്ളട്ടെ, കച്ചവടക്കാരുടെ അരികിലേക്ക് പോയി പറയുകയാണ്, ഈ വസ്തു, എന്റെ ഈ വസ്തു വിൽക്കാനുള്ളതാണ്, എത്ര വില തരും എന്ന് പറഞ്ഞാൽ കച്ചവടക്കാർക്ക് പിന്നെ ആ വസ്തുവിനെ കുറിച്ച് പറയാത്ത കുറ്റങ്ങൾ ഉണ്ടാവൂല. എന്തൊക്കെ കുറ്റങ്ങളുണ്ടോ അവസാനം ഇത് എന്റെ ഉൽപ്പന്നം തന്നെയാണോ എന്ന് വരെ നമ്മൾ സംശയിച്ചു പോകും. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവന്നപ്പോ അബദ്ധമായി പോയി, അത്രമാത്രം കുറ്റങ്ങൾ പറയുന്ന കച്ചവടക്കാരെ നമുക്ക് കാണാം. ആ വണ്ടിയല്ലേ, അത് മോശമാണ്, അത് മോഡൽ വേറെയാണ്, പഴയ മോഡലാണ്, അതിനൊന്നും വലിയ വില കിട്ടൂല. എന്നാൽ അതേ വസ്തു, അതേ ഉൽപ്പന്നം, ഒരു മാറ്റമില്ല. ഞാനൊരു കടയിൽ പോയി വാങ്ങാൻ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും? അതിനില്ലാത്ത ശ്രേഷ്ഠത പറഞ്ഞ് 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 പെരുപ്പിച്ച് ആ മനുഷ്യനെ വഞ്ചിക്കുന്ന കാഴ്ചകൾ എത്രയോ നമ്മൾ കാണുന്നു, എത്രയോ കാണുന്നു. നമ്മുടെ കച്ചവട ഉൽപ്പന്നത്തിന്റെ പോരായ്മകൾ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എത്രയോ കച്ചവടക്കാരുണ്ട്. എപ്പോഴെങ്കിലും ഞാൻ ചെയ്യുന്ന വസ്തുവിന്റെ പോരായ്മകൾ പറഞ്ഞ് കച്ചവടം നടത്തുന്ന ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? സ്വന്തം ചോദിക്കേണ്ട ചോദ്യമാണ്, സ്വന്തം ചോദിക്കണം. ഞാൻ ചെയ്യുന്ന ഈ ഉൽപ്പന്നം, ഇത് ഇതിന്റെ പോരായ്മകൾ, ഇത് എനിക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടോ? നേരെ മറിച്ച് അതിന്റെ പോരായ്മകൾ മറച്ചു വെച്ചുകൊണ്ട് കച്ചവടം നടത്തുന്നവനാണ് ഞാനെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വലിയ വിഷയമാണ്. എനിക്ക് ഈ സംഭവം പറയുമ്പോൾ ഓർമ്മ വരുന്നത് എന്റെ നാട്ടിൽ എറണാകുളം, അവിടെ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം നല്ല തഖ്വയുള്ള ദീനിയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കച്ചവടം കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ പഴയ മൊബൈൽ വിൽക്കുന്ന ഒരു കച്ചവടക്കാരനാണ്. സാധാരണ നമുക്കറിയാം, പഴയ മൊബൈൽ വിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഓണാക്കാതെ പോലും വിൽക്കുന്ന വിരുദ്ധന്മാരെ നമുക്ക് കാണാം, പഴയ മൊബൈൽ വിൽക്കുന്ന. അങ്ങനെയുള്ള എറണാകുളം ടൗണിലുള്ള ഒരു കട, ഒരുപാട് കടകളുണ്ട് അവിടെ. എന്നാൽ ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ അടുത്ത് സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ചോദിച്ചാരെങ്കിലും വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പറയാ, ഈ ഉൽപ്പന്നം, ഈ മൊബൈൽ ഇത്ര ഇത്ര വിലയുണ്ട്, എന്നാൽ ഇതിന് ഇത്ര ഇന്ന പ്രശ്നങ്ങളുണ്ട്, പോരായ്മകളുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. ഇതാണ് കച്ചവടം, ഇതാണ് കച്ചവടം. ഈ കച്ചവടമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. ഈ കച്ചവടമാണ് റസൂൽ ചെയ്തപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹക്ക് ആ വിഷയത്തിൽ തൃപ്തിപ്പെടാനുള്ള കാരണം എന്താണ്?
ഉൽപ്പന്നങ്ങൾ, സ്വന്തം കച്ചവട ചരക്കുകൾ വിൽക്കുമ്പോൾ അതിന്റെ പോരായ്മകൾ പറഞ്ഞു വിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ ഈ മക്കത്തുണ്ട് എന്ന് അവിടെ വാർത്ത പ്രചരിച്ചു. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ അത്ഭുതപ്പെടുകയാണ്, എന്റെ കച്ചവടം ഇനി അദ്ദേഹത്തെ ഏൽപ്പിക്കാം, ഇത് റസൂലിന്റെ കച്ചവടമാണ്, റസൂൽ പഠിപ്പിച്ചതാണ്. വിൽക്കുന്ന പച്ചക്കറി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ പറയാൻ കഴിയണം, എന്റെ ഈ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ന ഇന്ന പോരായ്മകളുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ കടയിൽ സാധനം വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ കുട്ടികളാണ്, പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ചീഞ്ഞളിഞ്ഞ പച്ചക്കറികളൊക്കെ കൊടുത്തുവിടും. എന്തൊരു ദുരവസ്ഥയാണത്, എന്തൊരു ദുരവസ്ഥയാണ്. അതിനപ്പുറം വേറൊരു ചതിയുണ്ട്, കച്ചവടക്കാരൻ നടത്താറുള്ള ചതിയാണ്. അല്പം പരിചയമൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ മീൻ മേടിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങാൻ പോവുകയാണ്, നമ്മൾ പറയണ ഇന്ന മീൻ എടുത്തോളാൻ പറയും. അപ്പൊ അയാൾ പറയും, മാഷേ ആ മീൻ വേണ്ട, അത് നിങ്ങൾക്ക് പറ്റൂല, നിങ്ങൾ ഈ മീൻ കൊണ്ടേക്കോളി, നിങ്ങൾ ഈ മീൻ കൊണ്ടേക്കോളി. അപ്പൊ നമ്മളെന്ത് വിചാരിക്കാം, ഓ എന്താ തങ്കപ്പെട്ട മനുഷ്യൻ, എത്ര സത്യസന്ധനാണ് എന്ന് നമ്മൾ വിചാരിക്കും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ആ മീൻ മേടിച്ചോണ്ട് പോകും. ഒരുപക്ഷെ മീൻ നല്ലതായിരിക്കാം, അല്ലെങ്കിൽ മോശമായിരിക്കാം. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ ഈ മീനോ ആദ്യം പറഞ്ഞത് അത് മോശമാണെങ്കിൽ മാഷെ നിങ്ങൾക്കത് യോജിച്ചതല്ല, അത് ചീഞ്ഞളിഞ്ഞ ഒരു മീനാണ് എങ്കിൽ എന്തുകൊണ്ട് നിന്റെ ഈ പലകയിൽ എടുത്തു വെച്ചു? ഏറ്റവും വലിയ ചതിയൻ അവനാണ്. അത് മോശപ്പെട്ടതാണെങ്കിൽ വെക്കരുത് അവനവിടെ. അവനാണ് ഏറ്റവും വലിയ ചതിയൻ. കുട്ടികളൊക്കെ സാധനങ്ങൾ വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഒരിക്കലും ചെയ്യരുത്. നൽകുന്ന പണത്തിന് ആ മൂല്യമുള്ള വസ്തുവായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഇരുപത് രൂപക്ക് തക്കാളി കിട്ടുമെങ്കിൽ കൊടുക്കുന്ന തക്കാളി ഇരുപത് രൂപയുടെ തക്കാളി ആയിരിക്കണം. കൂടാം, കുഴപ്പമില്ല. സ്നേഹം കൊണ്ടൊക്കെ അയൽവാസിയാണ് കടക്കാരനെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ തരും. പക്ഷേ തുലാസിൽ കുറയാനും പാടില്ല. ചില ആളുകൾ വസ്തുക്കളൊക്കെ ത്രാസിലിടുന്നത് കുറച്ച് ഫോഴ്സിലായിരിക്കും, കുറച്ച് പവറിലിടുമ്പോൾ എന്താ, ആ ത്രാസ് പെട്ടെന്ന് താഴും, ആ ഒരു കിലോ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പാക്ക് ചെയ്തെടുക്കും. അത് ചതിയാണ്, അത് ഹഷാണ്, വഞ്ചനയാണ്, പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും സഹാബത്തിന്റെ കാലത്തും മുൻഗാമികളുടെ സലഫു സ്വാലിഹീങ്ങളുടെ കാലത്തൊക്കെ ഒരു കച്ചവട സംഘം പോകുന്നുണ്ടെങ്കിൽ ഒരു പണ്ഡിതൻ അതിന്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. എന്തിന്? കച്ചവടത്തിൽ ഹലാലും ഹറാമും പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. സൂക്ഷ്മത നോക്കണം. കച്ചവടത്തിൽ ഹലാലും ഹറാമും പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ആലോചിക്കുന്നുണ്ടോ? നമ്മളൊരു കച്ചവടം തുടങ്ങുമ്പോൾ തുടങ്ങാൻ വളരെ എളുപ്പമാണ് ബിസിനസ്. ഏറ്റവും അധികം വഞ്ചിക്കപ്പെടുന്ന ഒരു മേഖലയാണ് കച്ചവടം എന്നുള്ളത്. അതിലൊരു ഉദാഹരണമാണ് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ, അമ്പത് ശതമാനം ഓഫറാണെന്ന് പറഞ്ഞ് ഒരു കച്ചവടം കാണാം. ഏറ്റവും വലിയ തട്ടിപ്പാണ് അമ്പത് ശതമാനം.
അത് അല്പം മാർക്കറ്റിംഗ് ഫീൽഡൊക്കെ പഠിച്ച ആളുകൾക്ക് അറിയാം, ഫിഫ്റ്റി പെർസെന്റേജ് ഓഫർ ഒരിക്കലും ആ ഒരു കടക്കാരന് ആ വസ്തു കൊടുക്കാൻ കഴിയില്ല. അതേസമയം ആ കട കാലിയാക്കുകയാണെങ്കിൽ പറയാം, എങ്ങനെയെങ്കിലും കഴിച്ചിലായി പോകണം. സ്ഥിരമായി ഒരു കട നിലനിൽക്കുന്നുണ്ട്, അമ്പത് ശതമാനം ഓഫർ എന്നുള്ളത് സാധ്യമല്ല. നിങ്ങൾ പഠിച്ചു നോക്കിക്കോളെ മാർക്കറ്റിംഗ് ഫീൽഡ്, നിങ്ങൾക്കറിയാം വലിയ ചതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചതിക്കുന്ന ആളുകൾ, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തുജ്ജാറു യുബ്അസൂന യൗമൽ ഖിയാമത്തി ഫുജ്ജാറൻ. കച്ചവടക്കാർ നാളെ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നത് പരലോകത്ത് തെമ്മാടികളായിക്കൊണ്ടാണ്, ഫുജ്ജാറുകളായിക്കൊണ്ടാണ്. എങ്ങനെയുള്ള കച്ചവടക്കാർ? വഞ്ചന കാണിക്കുന്ന, അള്ളാഹുവിനെ സൂക്ഷിക്കാത്ത ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ മൻ ഇത്തഖല്ലാഹ വബറ വസദഖ. എന്നാൽ കച്ചവടത്തിൽ സൂക്ഷ്മത പാലിച്ചിട്ടുള്ള, നന്മ പറഞ്ഞ് കച്ചവടം നടത്തുന്ന സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യൻ, അവൻ ഈ ഒരവസ്ഥയിലല്ല. അല്ലാത്തവർ നാളെ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഫുജ്ജാറുകളുടെ കൂട്ടത്തിലാണ്. അനഊദു ബില്ലാഹ്. സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈസ മിന്ന, അവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ് കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവർ, മുതിർന്ന ആളുകളോട് അവരോട് അവരുടെ മഹത്വം മനസ്സിലാക്കാത്തവർ. ഇത് ലൈസ മിന്ന, അങ്ങനെയുള്ള ആളുകൾ നമ്മിൽ പെട്ടവരല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന മൻ ലം യർഹം സഗീറന വയഅരിഫ് ശറഫ കബീറന. കുട്ടികളോട് റഹ്മത്ത് കാണിക്കാത്ത ആളുകൾ നമ്മിൽപ്പെട്ടവരല്ല. വലിയ മുതിർന്ന ആളുകൾ അവരുടെ മഹത്വം മനസ്സിലാക്കാതെ അവരെ ബഹുമാനിക്കാത്തവർ അവരും നമ്മിൽപ്പെട്ടവരല്ല. ഇന്ന് പൊതിരെ തല്ലുന്ന, അനാവശ്യമായി കുട്ടികളെ ഉപദ്രവിക്കുന്ന എത്രയോ രക്ഷിതാക്കളുണ്ട്. അതിനപ്പുറം ഖുർആൻ പഠിപ്പിക്കാൻ ശിക്ഷിക്കുന്ന അധ്യാപകരെ നമുക്ക് കാണാം. പൊതിരെ തല്ലി അവസാനം ആ ദീനിനോട് വെറുപ്പുണ്ടാക്കുന്ന അവസ്ഥയാണ് പിന്നീട് ഉണ്ടായിത്തീരുന്നത്. അനാവശ്യമായി കുട്ടികളെ തല്ല, അവരോടൊരു ബഹുമാനം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകുക, അവരോടൊരു കാരുണ്യം കാണിക്കാത്ത ഒരവസ്ഥ നമുക്ക് കാണാം. ഇപ്പൊ ചില വീട്ടിലൊക്കെ പുതിയൊരു കുട്ടി ഉണ്ടാകും, പുതിയൊരു കുട്ടി ഉണ്ടാകും എന്താ പിന്നെ നേരത്തെ ഉണ്ടായ കുട്ടിയോട് പറയും, ഇനിയിപ്പോ നിന്നെ ആർക്കും വേണ്ട, ഇനി ചെറിയ കുട്ടിയെ മതി. ഒരു മൂന്ന് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ ആ കുട്ടി. പക്ഷെ ആ കുട്ടീന്റെ മനസ്സിൽ അതിങ്ങനെ നീറി നീറിക്കൊണ്ടിരിക്കും. ആ കുട്ടി ചിലപ്പോ ഒറ്റക്കിരുന്ന് കരയുന്നുണ്ടാവും, നമ്മൾ കാണൂല. ഒരിക്കലും ചെയ്യരുത്. കുട്ടികളോട് അപമര്യാദയായി പെരുമാറുക, അവരോട് റഹ്മത്തില്ലാതിരിക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന, ഞങ്ങളിൽപ്പെട്ടവരല്ല. പള്ളിയിലെ കുട്ടികൾ വരും, പള്ളിയിൽ കുട്ടികൾ വരും, സ്വപ്പിൽ നിൽക്കും, ചെറിയ കുട്ടികൾ കളിക്കും, ചിരിക്കും, പലതും കാണിക്കും. അത് കുട്ടികളാണെന്നുള്ളൊരു ഓർമ്മ നമുക്ക് വേണം. കുട്ടികളാണെന്നൊരു ഓർമ്മ നമുക്ക് വേണം. റസൂലുള്ളാഹിന്റെ കാലത്ത് കുട്ടികൾ വന്നിട്ടുണ്ട് പള്ളിയിൽ, കളിച്ചിട്ടുണ്ട്. ഏത് വരെ ചോദിച്ചാൽ റസൂൽ ഒരിക്കൽ മിമ്പർ ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹസൻ ഹുസൈൻ നടന്നു വരെയാണ് റളിയല്ലാഹു അൻഹുമാ. നടന്നിട്ട് ഇങ്ങനെ വീഴാണ്, ചെറിയ കുട്ടികളാണ്, വീഴാണ്. വീണ് ഈ കാഴ്ചയുടെ റസൂല് മിമ്പർ ഖുതുബ നിർത്തിയിട്ട് താഴേക്ക് ഇറങ്ങി വന്ന് കുട്ടികളെ എടുത്തിട്ട് വീണ്ടും ഖുതുബ തുടങ്ങിയതാണ്. ഇതൊക്കെ റസൂല് ചെയ്ത കാര്യമാണ് ഇതൊക്കെ. അപ്പൊ കുട്ടികളോട് അത്രക്കും കരുണ നമ്മുടെ ഭാഗത്തുണ്ടാകണം. അതുപോലെ തന്നെ മുതിർന്ന ആളുകളെ ബഹുമാനിക്കാൻ നമുക്ക് കഴിയണം. മുതിർന്ന ആളുകളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അവരെ പരിഗണിക്കണം. പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ അവരോട് കാണിക്കേണ്ട മര്യാദകൾ നമ്മൾ പാലിക്കണം. അവർ മുതിർന്നവരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം ഉണർത്തിയ ഒരു വിഷയമാണ്. മൂന്നാമത്തെ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈസ മിന്ന, അവർ ഞങ്ങളെ, അവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ്. പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീകളും സ്ത്രീകളുടെ വേഷം ധരിക്കുന്ന പുരുഷനും ലൈസ മിന്ന, അവർ നമ്മിൽപ്പെട്ടവരല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന മൻ തശബ്ബഹ ബിർരിജാൽ മിനൻ നിസാഇ വലാ മൻ തശബ്ബഹ ബിൻ നിസാഇ മിനർ റിജാൽ. പുരുഷന്റെ വേഷം ധരിക്കുന്ന സ്ത്രീകളും സ്ത്രീകളുടെ വേഷം ധരിക്കുന്ന പുരുഷനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അഥവാ എന്റെ ശരീരത്തിൽപ്പെട്ടവരല്ല പറഞ്ഞു. ഇടുന്ന വസ്ത്രം ജീൻസ് ആയിരിക്കും ഒരു സ്ത്രീ, പക്ഷെ തല മറച്ചിട്ടുണ്ടാവും. ചില പെൺകുട്ടികൾ മനസ്സിലാക്കിയത് തല മറച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് വസ്ത്രവും ധരിക്കാം, ജീൻസ് ധരിക്കാം, ഷർട്ട് ധരിക്കാം, അതുപോലെ തന്നെ പിന്നെ ബനിയൻ ധരിക്കാം, എന്ത് ധരിക്കാം, തല മറച്ചിട്ടുണ്ടോ എന്നുള്ളത്. തല മറക്കാനല്ല വിശുദ്ധ ഖുർആൻ പറയണത്, ജിൽബാബ് ധരിക്കാനാണ് വിശുദ്ധ ഖുർആൻ പറയണത്. പൂർണ്ണമായ സീനത്ത് മറിയണം. അന്യ പുരുഷന്മാർ വശംവദരാകുന്ന ഒരു വസ്ത്രവും സ്ത്രീ ധരിക്കാൻ പാടില്ല. തല മറക്കലല്ല ഇസ്ലാം, ജിൽബാബ് ധരിക്കലാണ് ഇസ്ലാം. പൂർണ്ണമായ ശരീരം മറയണം, ഇതാണ് ഇസ്ലാമിന്റെ വേഷം. ഇന്നത്തൊക്കെ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പല ജാതി വസ്ത്രങ്ങളാണ് ഇന്ന് വിപണികളിലുള്ളത്. പ്രത്യേകിച്ചും ഇപ്പൊ പർദ്ദ സ്വീകരിക്കുന്ന സ്ത്രീകൾ പോലും നല്ല മോഡേൺ പർദ്ദയായി ഇന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, പർദ്ദ സ്റ്റിച്ച് പിന്നെ സ്റ്റിച്ച് ചെയ്ത് റെഡിമെയ്ഡായിട്ട് ചൈനയിൽ നിന്ന് വരുന്നുണ്ട്. ഒരു ഇസ്ലാമായി യാതൊരു ബന്ധവുമില്ലാത്ത രാജ്യമാണ്. ആ രാജ്യത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ നശിപ്പിക്കാൻ വേണ്ടി നല്ല ഭംഗിയുള്ള പർദ്ദകൾ പോലും ഇറങ്ങുന്നുണ്ട്. സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. ഇസ്ലാം പറഞ്ഞിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് ലിബാസു തഖ്വയാണ്. തഖ്വയുടെ വസ്ത്രമാണ് ഒരുവൻ സ്വീകരിക്കേണ്ടത്, ഒരു സ്ത്രീ സ്വീകരിക്കേണ്ടത്, ഒരു പുരുഷൻ സ്വീകരിക്കേണ്ടത്. എന്റെ ഈ വസ്ത്രം ഞാൻ ധരിച്ചു കഴിഞ്ഞാൽ പുരുഷൻ അതിൽ ആകൃഷ്ടരാകും എന്ന് വരികയാണെങ്കിൽ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറഞ്ഞു ആ വസ്ത്രം ഹറാമാണെന്നാണ്. ആ വസ്ത്രം ധരിക്കരുത്.
ആ വസ്ത്രം ധരിക്കരുത് എന്ന് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സമൂഹ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ തൗഹീദുള്ള ആളുകളുടെ വീട്ടിൽ നിന്ന് പോലും ജീൻസ് ധരിച്ച് പുറത്തു പോകുന്ന സ്ത്രീകൾ, പെൺകുട്ടികളെ നമുക്ക് കാണാം, തല മറച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഗങ്ങൾ ഔറത്തുകൾ സീനത്തുകൾ വെളിവാക്കി പുറത്തു പോകുന്ന പെണ്ണുങ്ങളെ കാണാം. സഹോദരിമാരെ, അള്ളാഹിനെ സൂക്ഷിച്ചോളി, അള്ളാഹുവിനെ സൂക്ഷിച്ചോളി. ഏതെങ്കിലും ഒരു പുരുഷൻ നിന്റെ സൗന്ദര്യത്തിൽ വശംവദനായി തീർന്നു, നിന്റെ സൗന്ദര്യത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ ചെയ്യുന്നത് വലിയൊരു പാപമാണ് അവന്റെ കണ്ണുകൊണ്ട്. അതിന് നാളെ നീ മറുപടി പറയേണ്ടി വരും. അള്ളാഹുവിനെ സൂക്ഷിച്ചോളി, അള്ളാഹുവിനെ സൂക്ഷിച്ചോളി. തഖ്വയുടെ വസ്ത്രമാണ് നീ സ്വീകരിക്കേണ്ടത്. പുരുഷനും അങ്ങനെ തന്നെയാണ്. തോന്നിയ വസ്ത്രം സ്വീകരിക്കാൻ പറ്റില്ല പുരുഷനും. പുരുഷൻ സ്ത്രീയോട് ഒരിക്കലും സാദൃശ്യപ്പെടാൻ പാടില്ല, കോലത്തിലും വസ്ത്രത്തിലും. വസ്ത്രം ധരിക്കുമ്പോൾ ടൈറ്റുള്ള വസ്ത്രമാകരുത്. പ്രത്യേകം പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. വസ്ത്രം ധരിക്കുമ്പോൾ നല്ല ലൂസായ വസ്ത്രമായിരിക്കണം. അകത്തുള്ള ഔറത്തുകൾ വെളിവാകുന്ന വസ്ത്രമാകരുത് ധരിക്കേണ്ടത്. അതുപോലെ തന്നെ മുടി വളർത്തുമ്പോൾ മുടി വളർത്താം, പ്രത്യേക വിലക്കൊന്നുമില്ല. പക്ഷേ സ്ത്രീകളോട് സാദൃശ്യപ്പെടുന്ന രൂപത്തിലേക്കുള്ള മുടി വളർത്തലാകരുത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. താടി പഠിക്കരുത്. കഴിഞ്ഞ ആഴ്ച ഞാൻ പ്രത്യേകിച്ച് ആ വിഷയം പറഞ്ഞതാണ്. താടി പഠിക്കുക എന്നുള്ളത് നാല് മദ്ഹബിന്റെ ഇമാമികളും ഹറാം എന്ന് പറഞ്ഞൊരു വിഷയമാണത്. അതുപോലെ തന്നെ കറാഹത്താണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കറാഹത്തും എന്താണ്? ഹറാമിന്റെ ഹുക്കുമാണ്. ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികൾ പറഞ്ഞു, താടി പഠിച്ച ആളുകൾ എന്നുള്ളത് സ്ത്രീകളോടാണ് അവരവരെ സാദൃശ്യപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞ വിഷയമല്ല, മുൻഗാമികളായ പണ്ഡിതന്മാർ പറഞ്ഞ വിഷയമാണ്. ഒരു ആൺസിംഹവും പെൺസിംഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു ആൺസിംഹം താടി പഠിച്ചു കഴിഞ്ഞാൽ പെൺസിംഹമായി. അപ്പോ സ്ത്രീകളോടാണ് അവർ സാദൃശ്യപ്പെടുത്തിയിട്ടുള്ളത്. റസൂലിന്റെ കൽപ്പനയുള്ള വിഷയമാണ്. ഒരിക്കലും ആ വിഷയത്തിൽ നമ്മൾ സ്ത്രീകളോട് സാദൃശ്യപ്പെടരുത്. റസൂല് പറഞ്ഞു, റസൂല് പറഞ്ഞു, കൽപ്പിച്ചു എങ്കിൽ നമ്മളത് സ്വീകരിച്ചിരിക്കണം. ധാരാളം ഹദീസുകൾ നമുക്ക് കാണാം. റസൂൽ ഒരുപാട് ഹദീസുകൾ പറഞ്ഞ വിഷയമാണ്, ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുപോലെ റസൂൽ പറഞ്ഞു, സ്ത്രീകൾ ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ അത് പുരുഷൻ ഉപയോഗിക്കാൻ പാടില്ല. ആകെ അനുവദിച്ചിട്ടുള്ളത് മോതിരമാണ്, അതും വെള്ളിയായിരിക്കണം. സ്വർണം എന്നുള്ളത് സ്വർണവും പട്ടും പുരുഷൻ അള്ളാഹു ഹറാമാക്കിയ വിഷയമാണ്. പക്ഷേ ഇത് പല ആളുകളും ശ്രദ്ധിക്കുന്നില്ല. കുട്ടികൾക്ക് കുഴപ്പമില്ല എന്നാ പറയുന്നത്. അതിന്റെ കാരണം പറയുന്നത് കുട്ടികള് മുക്കല്ലഫായിട്ടില്ല എന്നാണ്. അഥവാ അള്ളാഹുവിന്റെ ശാസനക്ക് വിധേയമാക്കപ്പെടുന്ന കുട്ടികളായിട്ടില്ല, അതുകൊണ്ട് അവർക്ക് എന്തും ധരിക്കാം, സ്വർണ്ണടാം. തെറ്റാണത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വലത് കൈയിൽ പട്ടെടുത്തു, ഇടത് കൈയിൽ സ്വർണ്ണമെടുത്ത് റസൂൽ പറഞ്ഞു, ഈ രണ്ട് വസ്തുക്കളും ഹറാമുൻ ഹറാമുൻ, എന്റെ ഉമ്മത്തിലെ പുരുഷന്മാർക്ക് ഹറാമാണെന്ന് പറഞ്ഞ കാര്യമാണ്. അതിൽ കുട്ടികളെ റസൂൽ വേർതിരിച്ചു പറഞ്ഞിട്ടില്ല. അപ്പോ ചെറിയ കുട്ടികള് ആണെങ്കിൽ പോലും മോതിരമായിട്ടോ അല്ലെങ്കിൽ പിന്നെ ബ്രേസ്ലെറ്റ്സ് ഒക്കെ ഇന്ന് കാണാം കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. ബ്രേസ്ലെറ്റ്സ് നമ്മുടെ കയ്യിൽ ധരിക്കുന്ന വസ്തുക്കൾ, അതുപോലെ തന്നെ ചെയിനുകൾ സ്വർണമാകും, പാടില്ല. അത് പുരുഷന്മാരും ധരിക്കരുത്, വെള്ളിയാണെങ്കിൽ പോലും. പുരുഷന്മാർക്ക് ആകെ ധരിക്കാൻ റസൂലുള്ള അനുവാദം കൊടുത്തിട്ടുള്ളത് എന്താണ്? മോതിരമാണ്.
എന്നാൽ മറ്റുള്ള വസ്തുക്കൾ ധരിക്കുന്നത് പണ്ഡിതന്മാർ പറഞ്ഞത് എന്താണ്? അത് സ്ത്രീകളോട് സാദൃശ്യപ്പെടുക എന്നുള്ളതാണ്. ചെയിനിട്ട് നടക്കുക, കയ്യിൽ ബ്രേസ്ലെറ്റ്സ് ഇട്ട് നടക്കുക, അതൊന്നും പുരുഷൻ ചെയ്യരുത്. അതൊക്കെ സ്ത്രീകളോട് സാദൃശ്യപ്പെടലാണ്. അങ്ങനെയുള്ള ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈസ മിന്ന എന്നാണ് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം അത് ശ്രദ്ധിക്കുക. അല്ലാഹു അലൈഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. മറ്റൊരു വിഷയമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മരണ വീട്ടിലെ പരിധി വിട്ട വിലാപങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലൈസ മിന്നാ മൻ ലതമൽ ഖുദൂദ്, കവിളത്തടിക്കാം, വശഖൽ ജുയൂബ്, മാറിടം വലിച്ചു കീറ, വദആ ബിദഅവൽ ജാഹിലിയ, ജാഹിലിയത്തിലേക്ക് ആളുകളെ വിളിക്കുക. ഈ മൂന്ന് കാര്യം റസൂലുള്ളാഹി പറഞ്ഞു, ലൈസ മിന്നാ, അവർ നമ്മിൽപ്പെട്ടവരല്ല. വീട്ടിൽ മരണമുണ്ടാകും, വേണ്ടപ്പെട്ടവർ മരിക്കും, ഭാര്യ മരണപ്പെടും, മക്കൾ മരണപ്പെടും, മാതാപിതാക്കൾ മരണപ്പെടും, സ്വാഭാവികമാണ്. കണ്ണുനീർ വരും, സങ്കടം വരും. റസൂലുള്ളാഹിക്ക് വന്നിട്ടുണ്ട് മകൻ ഇബ്രാഹിം അലൈഹിസ്സലാം മരണപ്പെടുമ്പോൾ വന്നിട്ടുണ്ട് റസൂലുള്ളാഹിക്ക്. ആ കാഴ്ച കണ്ട ഒരു സഹാബി ചോദിച്ചു, നബിയെ താങ്കൾ കരയുന്നുവോ? റസൂലുള്ളാഹി പറഞ്ഞു, ഇത് റഹ്മത്താണ്, ഇത് റഹ്മത്തിന്റെ കരച്ചിലാണ്. ഒരു കുട്ടിയോട്, സ്വന്തം മകനോടുള്ള റഹ്മത്തിന്റെ കരച്ചിലാണത്. ഉണ്ടാവും സ്വാഭാവികം. പക്ഷേ പരിധി വിട്ടുള്ള അലമുറയിട്ട് കരയാ, ഒച്ചയിട്ട് കരയുക, സ്വന്തം ജീവൻ തന്നെ ഹനിച്ചു പോകുന്ന രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകൾ പാടില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഖദറിൽ നമ്മൾ തൃപ്തിപ്പെടണം. ഈ മനുഷ്യനും മരണപ്പെടും എന്നൊരു ചിന്ത വേണം. എന്റെ മകനെ സൃഷ്ടിച്ചത്, ഈ മകൻ ഉണ്ടാവുന്നതിന് മുൻപ് നീ ഉണ്ടായി, നീ ഉണ്ടായതിനു ശേഷമാണ് നിന്റെ മകൻ ഉണ്ടായത്. ഈ മകനും ഒരു മരണമുണ്ട്, അത് വന്നു, അത്രേ ഉള്ളൂ, വേറെ ബേജാറായിട്ട് കാര്യമില്ല. നീയും മരണപ്പെടും നാളെ. ഒരാൾക്കും ഇവിടെ ശാശ്വതത്വമില്ല, എല്ലാവരും മരണപ്പെടും. അവന്റെ അവധി വന്നു, അല്ലെങ്കിൽ അവളുടെ അവധി വന്നു, എന്റെ ഉമ്മയുടെ അവധി വന്നു, എന്റെ ഉപ്പയുടെ അവധി വന്നു, അള്ളാഹു കൊണ്ടുപോയി, കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഖദറിൽ തൃപ്തിപ്പെടണം, ക്ഷമ അവലംബിക്കണം. മുസീബത്ത് ബാധിക്കുമ്പോൾ ഒച്ചയിടലല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ മിന്ന മൻ ഹലഖ വമൻ സലഖ വമൻ ഖറഖ, എന്നിൽപ്പെട്ടവരല്ല. അഥവാ മുസീബത്ത് ബാധിക്കുമ്പോൾ തലമുടി മുണ്ടനം ചെയ്യുന്ന ജാഹിലിയത്തിൽ ഒരു ഒരു രീതി ഉണ്ടായിരുന്ന സമ്പ്രദായം ഇന്നും ചിലയിടങ്ങളിൽ കാണാം. പൂർണ്ണമായി മുടി വടിച്ചു കളയുക എന്നത് ജാഹിലിയത്തിലെ ഒരു രീതിയായിരുന്നു. മുസീബത്ത് ബാധിക്കുമ്പോൾ ചെയ്യാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ വിലാപത്തിന്റെ ഭാഗമായി താടി നീട്ടി വളർത്തുന്നത് കാണാം നമുക്ക്. അതൊക്കെ ആ ഒരു വിലാപം കഴിഞ്ഞാൽ അത് കളയുകയും ചെയ്യും, താടി വടിച്ചു കളയും. അതൊരു ജാഹിലിയത്തിന്റെ രീതിയാണ്, ചെയ്യാൻ പാടുള്ളതല്ല. ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ താടി വളർത്തുക എന്നതാണ് ആ വിഷയത്തിൽ. അതേപോലെ തന്നെ ഒമൻ സലഖ, മുസീബത്ത് ബാധിക്കുമ്പോൾ ഒച്ചയിട്ട് കരയുക, അലമുറയിട്ട് കരയുക പാടില്ല. വമൻ ഖറഖ, അതുപോലെ തന്നെ മുസീബത്ത് ബാധിക്കുമ്പോൾ സ്വന്തം വസ്ത്രങ്ങൾ പിച്ചി ചീന്തി കളയുക, അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പാടുള്ളതല്ല. വലൈസ മിന്ന എന്ന് പറഞ്ഞത് നമ്മിൽ പെട്ടവരല്ല എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി.